അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹ ബഹുമാന ആദരവുകൾ നിറഞ്ഞ എടക്കുള്ള മഹല്ല് കൂട്ടായ്മയിലെ പണ്ഡിതന്മാർ, കാരണവന്മാർ, ചെറുപ്പക്കാർ, മഹല്ല് നിവാസികൾ, അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധമാക്കപ്പെട്ട ഇൽമിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ദോഷങ്ങളൊക്കെ പുറത്തു തരുമാറാവട്ടെ. എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല നമ്മെ സ്വീകരിക്കുമാറാവട്ടെ. എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും അള്ളാഹു തആല പൂർത്തിയാക്കി തരുമാറാവട്ടെ. എല്ലാവിധ വിഷമങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ അള്ളാഹു തആല തീർത്ത് തരുമാറാവട്ടെ. നമ്മളിൽ നിന്ന്, നമ്മുടെ മഹല്ലത്തിൽ നിന്ന് നമ്മുമായി ബന്ധപ്പെടുന്ന ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അവർക്കൊക്കെ പരിശുദ്ധമാക്കപ്പെട്ട ഇൽമിൻ്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു തആല മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാ, എടക്കുള്ള മഹല്ല് കൂട്ടായ്മയിലൂടെ ഓരോ ദിവസവും പണ്ഡിതന്മാർ ക്ലാസ് എടുക്കുന്ന അള്ളാഹു തആല അവർക്ക് ആഫിയത്തും ആരോഗ്യവും പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്ന് നിങ്ങളുമായി കൊണ്ട് സംവദിക്കാൻ വന്ന വിഷയമെന്ന് പറഞ്ഞാൽ വിവാഹവും മരണവും തമ്മിലുള്ള വൈരുദ്ധ്യങ്ങളും അതുപോലെ തന്നെ അത് തമ്മിലുള്ള സാമ്യതകളും എന്നുള്ളതാണ്. എന്താണ് വിവാഹവും മരണവും തമ്മിലുള്ള ഒരു വൈരുദ്ധ്യം, അല്ലെങ്കിൽ എന്താണ് അത് തമ്മിലുള്ള ഒരു സാമ്യതകൾ എന്ന് നമ്മൾ വളരെയേറെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. കാരണം വിവാഹവും മരണവും എന്നുള്ളത് മനുഷ്യൻ്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട രണ്ട് ടേണിംഗ് പോയിന്റുകളാണ് ഈ വിവാഹവും മരണവും എന്നുള്ളത്. ഇവ രണ്ടും തമ്മിൽ ഒരുപാട് സാമ്യതകളുണ്ട്, ഒരുപാട് വൈരുദ്ധ്യങ്ങളുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. എന്താണ് അതിലെ വൈരുദ്ധ്യങ്ങളെന്ന് നമ്മൾ നോക്കണം. നമുക്കറിയാം, ദിവസങ്ങളുടെ അന്വേഷണങ്ങൾക്ക് ശേഷമാണ് നമ്മൾ നല്ലൊരു ദിവസം കണ്ടുകൊണ്ട് അതിന് തയ്യാറായിക്കൊണ്ടാണ് നമ്മൾ വിവാഹത്തിന് ഒരുങ്ങാറുള്ളത്. നല്ലൊരു ദിവസം, നല്ലൊരു സമയം ഇതൊക്കെ നോക്കിക്കൊണ്ട് നമുക്ക് ഉചിതമായ സമയവും ദിവസങ്ങളൊക്കെ കണക്കാക്കിയിട്ട് നമുക്ക് അനുയോജ്യമായത് കണ്ടെത്തിക്കൊണ്ട് അത് ബോധ്യപ്പെട്ടാൽ മാത്രമാണ് നമ്മൾ വിവാഹത്തിന് വേണ്ടി തയ്യാറാവുക. എന്നാൽ മരണത്തെ സംബന്ധിച്ചിടത്തോളം അതൊരു അപ്രതീക്ഷിതമായ സംഭവിക്കുന്നൊരു കാര്യമാണ്. അതിന് പ്രത്യേകമായ ദിവസമോ അല്ലെങ്കിൽ പ്രത്യേകമായ ഡേറ്റോ ഇതൊന്നും എന്തിനില്ല, മരണത്തെ സംബന്ധിച്ചിടത്തോളം ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ അതൊരു അപ്രതീക്ഷിതമായിക്കൊണ്ട് സംഭവിക്കുന്ന കാര്യമാണ് മരണമെന്നുള്ളത്. അതുകൊണ്ടത് ഏറ്റവും തമ്മിലുള്ള ഇതിൻ്റെ തമ്മിൽ രണ്ടും തമ്മിലുള്ള വൈരുദ്ധ്യം നമ്മൾ പ്രത്യേകമായി കൊണ്ടൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. മാത്രമല്ല, അള്ളാഹു സുബ്ഹാനഹു വതആല തന്നെ പരിശുദ്ധമായ ഖുർആനിൽ പറയുന്ന കാണാൻ സാധിക്കും, ഐനമാ തക്കൂനു യുദ്രിക്കുമുൽ മൗത ഐനമാ തക്കൂനു യുദ്രിക്കുമുൽ മൗത വലൗ കുൻതും ഫീ ബുറൂജിൻ മുശയ്യദ.
എവിടെയാണെങ്കിലും നിങ്ങൾ എവിടെയായിരുന്നാലും മരണം നിങ്ങളെ പിടികൂടുക തന്നെ ചെയ്യും. അത് എത്ര കെട്ടിപ്പടർത്തിയുണ്ടാക്കിയതായ കോട്ടയിൽ നിങ്ങൾ ഭദ്രമായി കഴിഞ്ഞാലും ശരി, അവിടെയും നിങ്ങളെ വന്നുകൊണ്ട് മരണം എത്തുമെന്ന്, പിടികൂടുമെന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. മാത്രമല്ല, പരിശുദ്ധ ഖുർആനിൽ മറ്റൊരു സ്ഥലത്ത് അല്ലാഹു തആല പറഞ്ഞത് കാണാൻ സാധിക്കും, ഫയഖൂലു റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ് ഫഅസ്സദ്ദഖ വഅകും മിനസ് സാലിഹിൻ വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ വല്ലാഹു ഖബീറും ബിമാ തഅമലൂൻ. മരണം വന്നു കഴിഞ്ഞാൽ മരണത്തിൻ്റെ സമയത്ത് അള്ളാഹുവിനോട് പറയുമത്രേ, അള്ളാഹുവെ, ഒരു അല്പമെങ്കിലും എൻ്റെ ആയുസ്സിനെ എനിക്കൊന്ന് പിന്തിച്ചു തന്നാൽ ഞാൻ എന്ത് ചെയ്യാം? ദാനധർമ്മങ്ങൾ ചെയ്യാം, അതുപോലെ തന്നെ മറ്റുള്ള സ്വതക്കകൾ ചെയ്യാം, മറ്റുള്ള സ്വാലിഹായ പ്രവർത്തനങ്ങളൊക്കെ നാം ചെയ്തോളാം എന്ന് അള്ളാഹുവിനോട് അവൻ പറയുമ്പോൾ വലൻ യുഅഖിറുല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ, ഒരാളെ സമയം എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ ഒരു അണുമണിത്തൂക്കം പിന്തിക്കുകയില്ല എന്നുള്ളതാണ്. മാത്രമല്ല, വല്ലാഹു ഖബീറും ബിമാ തഅമലൂൻ, നാം പ്രവർത്തിക്കുന്നതിനെ പറ്റിയിട്ടൊക്കെ അള്ളാഹു തആല ഏറ്റവും അറിയുന്നവനാണ് എന്ന് പരിശുദ്ധമായ ഖുർആൻ പറയുമ്പോൾ നാം ഇതിൽ നിന്ന് ഒരുപാട് പാഠങ്ങൾ ഉൾക്കൊള്ളാനും ചിന്തിക്കാനുമുണ്ട്. അതാണ് ഒന്നാമത്തെ ഒരു വൈരുദ്ധ്യം എന്നുള്ളത്. രണ്ടാമത് നമുക്കറിയാം, വിവാഹ ദിവസം നമ്മൾ ആഭരണങ്ങളൊക്കെ അണിയിച്ചുകൊണ്ടാണ്, നമ്മൾ നന്നായിട്ട് ചമഞ്ഞൊരുങ്ങിക്കൊണ്ടാണ് നമ്മൾ വിവാഹത്തിന് ഒരുങ്ങാറുള്ളത്. എന്നാൽ മരണ ദിവസം നമുക്കറിയാം, ആ ആഭരണങ്ങളൊക്കെ പെണ്ണുങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ ആഭരണങ്ങളൊക്കെ അഴിച്ചു മാറ്റപ്പെടും എന്നുള്ളത് ഒരു വളരെ വൈരുദ്ധ്യമുള്ളൊരു യാഥാർത്ഥ്യമായൊരു കാര്യമാണത്. മാത്രമല്ല, മഹാന്മാർ പറയുന്നത് കാണാൻ സാധിക്കും, ഉൻളുർ ലിമൻ മാലക ദുന്യാ ബി അജ്മഇഹാ ഹൽ അറാഹ മിൻഹാ ബിഗൈരിൽ ഖുത്നി വൽ കഫനി എന്ന് മഹാന്മാർ പറയുന്നത് കാണാൻ സാധിക്കും. ദുന്യാവ് മുഴുവനും അധികാരപ്പെടുത്തിയവനെ, ദുന്യാവ് മുഴുവനും കൈക്കലാക്കാൻ വേണ്ടിക്കൊണ്ട് ദുന്യാവിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി നെട്ടോട്ടമോടിയവനെ നീ ഒന്ന് ചിന്തിച്ചു നോക്ക്. ദുന്യാവിൽ നിന്ന് കഫം പുടവയും അതുപോലെ തന്നെ പഞ്ഞിയുമല്ലാതെ, അതാണ് ഹൽ അറാഹ മിൻഹാ ബിഗൈരി ഖുത്നി വൽ കഫനി, പഞ്ഞിയുമല്ലാതെ അവൻ എന്താണ് ഈ ദുന്യാവിൽ നിന്ന് കൊണ്ടുപോകുന്നത്? മറ്റൊന്നും അവൻ കൊണ്ടുപോകുന്നില്ല, അതൊക്കെ ഇവിടെ ഉപേക്ഷിച്ചു കൊണ്ടുപോവുകയാണ്. അതുപോലെ തന്നെ മൂന്നാമതായിക്കൊണ്ട് വിവാഹവും മരണവും തമ്മിലുള്ള വൈരുദ്ധ്യം എന്നുള്ളത് ഞാൻ മനസ്സിലാക്കേണ്ടത്, വിവാഹ ദിവസം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മെ തേടി വരുന്നവർക്ക് നമ്മൾ വളരെ സുഭിക്ഷമായ ഭക്ഷണങ്ങൾ നമ്മൾ കൊടുക്കാറുണ്ട്, വളരെ നല്ല രുചിയാർന്ന ഭക്ഷണങ്ങൾ നമ്മൾ കൊടുക്കാറുണ്ട്. എന്നാൽ മരണ ദിവസം നമ്മളെ വീട്ടിൽ ഭക്ഷണം എന്ത് ചെയ്യാറില്ല, പാകം ചെയ്യാറില്ല എന്നുള്ളത് അതൊരു മരണവും വിവാഹവും തമ്മിലുള്ള ഒരു വൈരുദ്ധ്യമാണ്.
അത് പ്രത്യേകം നാം മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ നാലാമതായിക്കൊണ്ട് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു വൈരുദ്ധ്യവും അതുപോലെ തന്നെ അതിൻ്റെ സാമ്യതകളും നാം മനസ്സിലാക്കേണ്ടത്, വിവാഹ ദിവസം നമുക്കറിയാം പുതുമാരനും പുതുനാരിയുമായി മുന്തിയ വാഹനത്തിലാണ് നമ്മൾ പോവാറ്. ഏറ്റവും നല്ല വിലപിടിപ്പുള്ള ഏറ്റവും നല്ലൊരു മുന്തിയ വാഹനത്തിലാണ് നമ്മൾ യാത്ര ചെയ്യാറുള്ളത്. എന്നാൽ മരണസമയത്ത് നമുക്കറിയാം നമ്മുടെ യാത്രാവാഹനം എന്നുള്ളത് നമ്മുടെ നാട്ടിലെ ഏറ്റവും ദരിദ്രനും ധനികനും തമ്മാടിയും പണ്ഡിതനും സഞ്ചരിച്ച മയ്യത്ത് കട്ടിലാണ് ആ ഒരു യാത്ര ഉണ്ടാവുക. അന്ന് ഏത് പണക്കാരനോ അതല്ലെങ്കിൽ ഏത് വലിയ പ്രമാണിയാവട്ടെ ഏത് പാവപ്പെട്ടവനാവട്ടെ അവനക്ക് സഞ്ചരിക്കാനുള്ളത് ആ ഒരു കട്ടിലാണ്, മയ്യത്ത് കട്ടിൽ.